INDIA സഖ്യത്തിന് പുറത്തുള്ള ആറ് എം പിമാർ കൂടി സഖ്യത്തിലേക്കെത്തുമെന്ന വാർത്തകൾ വരികയാണ്. അതിൽ മൂന്ന് ബി ജെ പി എം പിമാരും ഒരു അജിത് പവാർ എം പിയും രണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാന പാർട്ടികളിലെ എം പിമാരുമാണ് എത്തുമെന്ന ഏകദേശ ചർച്ചകൾ നടന്നിരിക്കുന്നത്. അങ്ങനെ അധികാരത്തിലേറി മൂന്ന് ദിവസമാകുമ്പോഴേക്കും തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ തൂണുകൾ ആടിത്തുടങ്ങിയിരിക്കുന്നു. കുതിരക്കച്ചവടത്തിന് പേരുകേട്ട ബി ജെ പിയുടെ നേതാക്കൾ പണവും പദവിയും വാഗ്ദാനം ചെയ്ത് ആളെ കൂട്ടുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി എന്ന് വ്യക്തം. രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഉപേക്ഷിച്ചു തുടങ്ങിയെന്ന വ്യക്തമായ സൂചനയും റിപ്പോർട്ടുകളും വന്നതോടുകൂടി രാജ്യത്തെ രാഷ്ട്രീയം സംശുദ്ധമാവുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ മൂന്ന് സ്വതന്ത്ര എം പിമാരാണ് കോൺഗ്രസ് അധ്യക്ഷനെയും രാഹുൽ ഗാന്ധിയെയും അങ്ങോട്ട് പോയി കണ്ട് സ്വമേധയാ ഒപ്പം ചേർന്നത്. ആദ്യം മഹാരാഷ്ട്രയിലെ സാംഗ്ലി മണ്ഡലത്തിലെ സ്വതന്ത്ര എം പി വിശാൽ പാട്ടീലാണ് കോൺഗ്രസിൽ ചേർന്നത്. പിന്നീട് ബീഹാർ സംസ്ഥാനത്തെ പൂർണിയ മണ്ഡലത്തിലെ പപ്പു യാദവും കോൺഗ്രസിലെത്തി. കഴിഞ്ഞ ദിവസം ലഡാക്ക് മണ്ഡലത്തിൽ നിന്നുള്ള മുഹമ്മദ് ഹനീഫയും കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. യാതൊരു ഉപാധിയുമില്ലാതെയാണ് കോൺഗ്രസിനെ ഇവർ സമീപിച്ച് തങ്ങളുടെ പിന്തുണയും പാർട്ടി പ്രവേശനവും അറിയിച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് INDIA സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴിലെത്തി നിൽക്കുകയാണ്. ബി ജെ പിയുടെ എൻ ഡി എ സഖ്യമാകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ നിൽക്കുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഇപ്പോൾ ആറ് എം പിമാർ INDIA സഖ്യത്തിലെത്തുമെന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ വരാൻ തയ്യാറായി നിൽക്കുന്നവരിൽ പ്രധാനികൾ ബംഗാളിൽ നിന്നുള്ള മൂന്ന് B J P M L എമാരാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജിയുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു ബംഗാളിൽ നിന്നുള്ള മൂന്ന് എം പിമാർ. അവർ പറയുന്നത് ബി ജെ പിക്ക് ബംഗാളിൽ ഇനി സ്കോപ്പില്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ അപ്രമാദിത്യവും ഭരണ സാന്നിധ്യവും തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കാം. ഇനി INDIA മുന്നണിയിലേക്ക് പോകുകയാണെങ്കിൽ മുന്നണിക്ക് ഒരുപക്ഷെ രാജ്യം ഭരിക്കാനുള്ള സാധ്യത കൂടുകയും ഒപ്പം ബംഗാളിൽ ഭരണത്തോടൊപ്പം നിൽക്കുകയും ചെയ്യാം. എന്നാൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തങ്ങൾ ജയിക്കുമെന്ന ഉറപ്പ് തൃണമൂൽ കോൺഗ്രസ് നൽകുന്ന ആ ദിവസം അവർ പാർട്ടി വിട്ടും വിടും എന്നുറപ്പിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ എൻ ഡി എ ക്യാമ്പിലുള്ള മഹാരാഷ്ട്രയിലെ റായ്ഗഡ് മണ്ഡലത്തിൽ നിന്നുള്ള എം പി സുനിൽ തട്കറെ അജിത് പവാറിൻ്റെ കൂടെയാണ് ഇപ്പോഴുള്ളത്. ചർച്ച നടത്തിക്കഴിഞ്ഞു. ഒരു എം പി മാത്രമായതുകൊണ്ട് കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരികയും ചെയ്യില്ല. അതുകൊണ്ട് രാജിവെക്കാനും പോകണ്ട. ശരത് പവാർ ഒന്ന് വിളിക്കാൻ കാത്തിരിക്കുകയാണ് സുനിൽ തട്കറെ. പൊരുതി ജയിച്ച് എം പി ആയ തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതോടെ മാതൃപാർട്ടിയിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയാണ് സുനിൽ തട്കറെ എന്നാണിപ്പോൾ വാർത്തകൾ വരുന്നത്. ഈ നാലു പേർ നിലവിൽ എൻ ഡി എ മുന്നണിയിൽ നിന്ന് തന്നെ വരുന്നവരാണ്.
ഇനി മറ്റുള്ളവരിൽപ്പെട്ട രണ്ടു എം പിമാർ കൂടി ഇന്ത്യ പക്ഷത്തേക്ക് വരുമെന്നാണ് ഏകദേശ ധാരണയായിട്ടുള്ളത്. അതിലൊന്ന് മേഘാലയയിലെ ഷിലോങ് മണ്ഡലത്തിൽ നിന്നും ജയിച്ച റിക്കി ആൻഡ്രൂ സിങ്കോൺ ആണ്. അദ്ദേഹം വി പി പി അഥവാ വോയിസ് ഓഫ് പീപ്പിൾ പാർട്ടി എന്ന പ്രാദേശിക പാർട്ടിയുടെ എം പിയാണ്. അദ്ദേഹം സ്വമേധയാ ഇന്ത്യ സഖ്യത്തിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന് മിസോറാം സംസ്ഥാനത്തിലെ ഏക എം പിയായ റിച്ചാർഡ് വി മങ്കൈഹ ആണ്. അദ്ദേഹം മിസോറാം ഭരിക്കുന്ന സെഡ് പി എമ്മിന്റെ എം പി ആണെങ്കിലും ബി ജെ പി വിരുദ്ധരായ ആ പാർട്ടി ഇന്ത്യാ സഖ്യത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഏതായാലും ആറ് എം പിമാർ ഇന്ത്യ മുന്നണിയെ ആഗ്രഹിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇവരെ കൂട്ടുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാവുകയും മോദി മുന്നണിക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒൻപതിലേക്ക് സീറ്റുകൾ കുറയുകയും ചെയ്യും. അങ്ങനെ അടിത്തറ ശക്തിപ്പെട്ട് കഴിയുമ്പോഴാണ് ഇന്ത്യ മുന്നണി കളി തുടങ്ങാൻ കാത്തിരിക്കുന്നത്. J D U, T D P, Shiv Sena Shinde എന്നിവരുടെ മുപ്പത്തിയഞ്ച് സീറ്റുകൾ അവിടെ ഭദ്രമായി കിടക്കുകയാണ്. ആ സീറ്റുകൾ ധൈര്യത്തോടെ ക്ഷണിക്കാനുള്ള അടിത്തറയാണ് ഇതിലൂടെ ഇന്ത്യ സഖ്യം തയ്യാറാക്കി വെക്കുന്നത്. ഏതായാലും എൻ ഡി എ മുന്നണിയുടെ ദിവസങ്ങൾ എണ്ണം കുറയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും ലഭ്യമാകുന്ന സൂചന.